ആത്മജ്ഞാനം ലഭിക്കപ്പെടുന്ന ഒരാൾക്ക് മാത്രമേ എന്ത് ലഭ്യമാവുള്ളൂ? ജീവിതത്തിലെ ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ. നമ്മുടെ ഇന്നത്തെ കുട്ടികൾ ജീവിത പ്രാരാബ്ധങ്ങൾ അറിയാതെ, കഷ്ടപ്പാടുകളൊന്നും അറിയാതെ അച്ഛനമ്മമാര് കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആ രക്ഷിതാക്കൾ തൻ്റെ മക്കൾ ഏത് തരത്തിലാണ് പോകുന്നത്, അല്ലെ ഏത് തലങ്ങളിലേക്കാണ് അവരുടെ സഞ്ചാരമെന്ന് കണ്ടുപിടിക്കാൻ പാടുപെടുകയാണ്. കാരണം ഇത് കലിയുഗമാണ്. കലിയുഗത്തിലെ മുരുകയുഗം വരുന്നത് വരെയും കലി അതിശക്തമായിട്ടുള്ള വിളയാട്ടങ്ങൾ നടത്തും. അച്ഛനമ്മമാരെ മക്കൾ വകവയ്ക്കാതെ വരും. അച്ഛൻ മകനും തമ്മിൽ ശത്രുവാകും. അമ്മ മകനെതിരായിട്ട് പ്രവർത്തിക്കും. ഇതെല്ലാം കാരണം കലിയാണ്. ഈ കലിയെ നമുക്ക് എങ്ങനെ മാറ്റി നിർത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനിക്കുന്ന കുട്ടികളിലേക്ക് ആധ്യാത്മിക പ്രവേശം കൊടുത്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആധ്യാത്മിക തലങ്ങളിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരുമ്പോഴേ ആ കൊച്ചു കുട്ടികൾ തൻ്റെ ജീവിതത്തിൻ്റെ പടിത്തറകൾ എടുത്തത്. ഒരു കാരണം പറയുന്ന ഇതാണ്, ഒരിക്കലും അവർക്ക് വേണ്ടി നമ്മൾ ഒന്നും നീക്കി വെച്ചിരിക്കരുത്. നീക്കി വെച്ചാൽ ആ നീക്കി വെച്ചിരിക്കുന്ന ധനമെടുത്ത് ആ ധനത്തിന് വേണ്ടി കടിപിടി കൂടുന്ന മക്കളായി തീരുന്ന ഇന്നത്തെ സാഹചര്യത്തെ തിരിച്ചറിഞ്ഞ് ഓരോ രക്ഷകർത്താക്കളും മാറണമെന്നുള്ളതാണ് യജ്ഞാചാര്യൻ പറയുന്നത്. യജ്ഞാചാര്യന്റെ വചനങ്ങൾ ഇതാണ്. എന്താ പറയുന്നത്? നീ നിനക്ക് വേണ്ടി ജീവിക്കുക ആദ്യം, എന്നിട്ട് വേണം ആർക്ക് വേണ്ടി ജീവിക്കാൻ? നിന്റെ സന്താനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ. നിനക്ക് വേണ്ടി നീ കഷ്ടപ്പെട്ട് നീ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനങ്ങൾ ശേഖരിച്ചു വെക്കുമ്പോൾ ആ ധനം പകരാൻ വരുന്ന തലമുറകളെ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മൾ നിയന്ത്രിക്കണം. കാരണം അവർക്ക് ആവശ്യപ്പെടുന്ന തരത്തില് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോൾ നമ്മൾ അറിയണം ഈ ആവശ്യം ആവശ്യമാണ്. കുട്ടികൾക്ക് ഇന്ന് അനാവശ്യമായിട്ടുള്ള തലങ്ങളാണ് കടന്നു പോകുന്നത്. ജീവിത രീതികൾ മാറുകയാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു, എപ്പോഴൊക്കെയോ അകത്ത് വന്ന് കിടക്കുന്നു. ഇന്ന് കുട്ടികള്, ഭാരതീയ കുട്ടികള് ഉറങ്ങുന്ന സമയം 2 മണിയാണ്. അല്ലെന്ന് ഈ കൂട്ടത്തിലിരിക്കുന്ന രക്ഷകർത്താക്കളുടെ മനസ്സ് പറയട്ടെ, എൻ്റെ മകൻ, അവരോരോരുത്തരോടും ചോദിച്ചാൽ പറയുന്നത് എൻ്റെ മകൻ ഉറങ്ങുന്നത് 2 മണിയാണ് അല്ലെങ്കിൽ 3 മണിയാണ്. എഴുന്നേൽക്കുന്നത് എപ്പോഴാണ്?
1 മണി, 2 മണി ഭാരത സംസ്കാരമാണ്. എന്താ ഭാരത സംസ്കാരം? ഭാരതത്തിന്റെ സംസ്കാരം പറയുന്നത് ദേ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന്, കേട്ടിട്ടില്ലേ കൗസല്യ സുപ്രചാര? കേട്ടിട്ടുണ്ടോ? എന്താ എന്റെ അർത്ഥം? കൗസല്യയുടെ പ്രിയപുത്രനായ രാമ, നീ ഉണരൂ, രാവിലെ നിന്റെ കർമ്മം ആരംഭിക്കൂ. ഒരു 100 പ്രാവശ്യം മകനെ വിളിച്ചാൽ, മകളെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എഴുന്നേക്കാം, ദേ വരുന്നു എന്ന് പറയുന്ന മക്കളെ കണ്ട് സങ്കടപ്പെടുന്ന രക്ഷകർത്താക്കളാണ് നമ്മളെല്ലാവരും. ഇതിനൊരു മാറ്റം വരണം. അവര് കണ്ടെത്തുന്ന ലഹരികൾ അതല്ല. ഭക്തിമാർഗം എന്ന പഴയ തലമുറയുടെ ലഹരികൾ മാറി ഇന്ന് എനിക്കെൻ്റെ പേരറിയാൻ പാടില്ല, എന്നാലും പറയുകയാണ്, പലതരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന കുട്ടികൾ ഇന്ന് രക്ഷകർത്താക്കളുടെ പേടി സ്വപ്നമായി മാറുകയാണ്. പുറത്തോട്ട് പോകുന്ന മക്കൾ തിരിച്ചു വരുന്ന ഏത് വഴിയാണെന്ന് അറിയാത്ത, മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റാത്ത രക്ഷകർത്താക്കൾ വിങ്ങുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ട് ദയവായിട്ട് മക്കൾ എവിടെ പോകുന്നു, മക്കൾ എന്തു ചെയ്യുന്നു, മക്കൾ ആധ്യാത്മികത്തിൽ പെടുന്നവരാണോ എന്ന് നമ്മൾ അന്വേഷിക്കണം.